കൊച്ചി കോന്തുരുത്തിയിൽ ചാക്കിൽ കെട്ടിയ നിലയിൽ സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ജോർജ് എന്നയാളുടെ വീടിനോട് ചേർന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇയാൾ കസ്റ്റഡിയിലാണ്. ആജ്ഞ രവീന്ദ്രൻ വിവരങ്ങളുമായി ചേർന്നു. ആജ്ഞ, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഭവ്യ, ഇന്ന് വെളുപ്പിനെയാണ് ഇങ്ങനെ ഒരു മൃതദേഹം കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായത്. കൊച്ചി കോന്തുരുത്തിയിലാണ് ചാക്കിൽ കെട്ടിവെച്ച നിലയിലാണ് മൃതദേഹം കണ്ടത്. ജനവാസ മേഖലയോട് ചേർന്ന് തന്നെയാണ്. അതേസമയം മൃതദേഹത്തോട് ചാക്കിൽ കെട്ടിവെച്ച് മൃതദേഹത്തോട് ചാരി ഉറങ്ങിയിരുന്ന ജോർജ് എന്ന് പറയുന്ന ഒരാളെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പുലർച്ചെ ഈ ചാക്ക് ചോദിച്ച് അദ്ദേഹം സമീപത്തുള്ള വീടുകളിൽ എത്തിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ജോർജ് എന്ന് പറയുന്ന ആളുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് ഈ ജോർജ് എന്ന് പറയുന്ന ആളെ. ഏത് സാഹചര്യത്തിലാണ് സ്ത്രീ മരിച്ചതെന്ന്, കൊലപാതകം ആണ് എന്നുള്ള കാര്യത്തിലുള്ള വ്യക്തത ഉണ്ട്. പക്ഷേ ഏത് സാഹചര്യത്തിലാണ് സ്ത്രീ മരിച്ചതെന്നോ എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തതയായിട്ടില്ല.
ഈ കൊല്ലപ്പെട്ടത് ആരാണ് എന്ന വിവരം ലഭ്യമായിട്ടുണ്ടോ ആജ്ഞ?
പോലീസ് ഭവ്യ, ആ കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ലേഡി ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. ഈ എറണാകുളം സ്വദേശിനിയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ആരാണ്, അവരുടെ ഐഡന്റിറ്റി എന്താണെന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തത ഉണ്ടായിട്ടില്ല. എന്തായാലും നമുക്ക് ഇവിടെ K9 squad ഉൾപ്പെടെയുള്ള പോലീസ് സംഘം പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി മറ്റ് പ്രൊസീജിയേഴ്സ് നടക്കാനുണ്ട്. എന്തായാലും ഇവിടെ ഈ പറഞ്ഞതുപോലെ ഇന്ന് രാവിലെ ഈ പ്രദേശവാസികളെ ഞെട്ടിക്കുന്ന തരത്തിലേക്ക് ഉണ്ടായ ഒരു സംഭവമാണ്. ഞാൻ നേരത്തെ നമ്മുടെ ചിത്രത്തിൽ കാണുന്നത് പോലെ അതിനോട് ചാരി ഉറങ്ങുന്ന ആളെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ജോർജ് എന്നാണ് ആളുടെ പേര്. അയാളുടെ വീട് തന്നെയാണ് സമീപത്തുള്ള ആ വീടിന്റെ സമീപത്ത് തന്നെയാണ് ഈ മൃതദേഹം കണ്ടെത്തിയിട്ടുള്ളത്. ഏത് സാഹചര്യത്തിലാണ് കൊലപ്പെടുത്തിയതെന്നോ കൊന്നാള് ജോർജ് തന്നെയാണോ എന്നുള്ള കാര്യത്തിലും വ്യക്തത വരേണ്ടത്. ജോർജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നമുക്ക് കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട് ഇക്കാര്യത്തിൽ. എന്തായാലും അതായത് ഈ സമീപത്തുള്ള ആളുകളൊക്കെ എന്ത് പറയുന്നു എന്നുള്ള കാര്യത്തിൽ നോക്കാം. നമ്മളോടൊപ്പം ഇവിടുത്തെ കൗൺസിലർ ചേരുന്നുണ്ട്. അപ്പം നമുക്ക് അവരോട് തന്നെ ചോദിക്കാം, എന്താണ് അറിയാവുന്ന വിവരങ്ങളൊക്കെ അവർ പറയും. ഇത് എപ്പോഴാണ് കണ്ടെന്ന് തന്നെ?
ഒരു 6:20 ആയപ്പോൾ ഇവിടുത്തെ ഹരിതകർമ്മ സേനാംഗമാണ് എന്നെ വിളിച്ചു പറയുന്നത്. അവർ വേസ്റ്റ് എടുക്കാൻ വരുമ്പോൾ ഒരു ബോഡി ചാക്കിൽ കെട്ടിയ നിലയിൽ കാണപ്പെടുന്നു എന്ന് എന്നെ വിളിച്ചു പറയുന്നുണ്ട്. ഞാനിവിടെ വരുമ്പോൾ ഗേറ്റ് പാതി തുറന്നു കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. അതിന്റെ അടുത്ത് ജോർജ് എന്ന വ്യക്തി ഇരിപ്പുണ്ടായിരുന്നു. പ്ലാസ്റ്റിക് ചാക്ക് വയറിന്റെ ആ ഭാഗം വരെ മൂടിയ അവസ്ഥയിലായിരുന്നു. താഴെ നേക്കഡായിരുന്നു. അങ്ങനെയാണ് നമ്മളിത് കാണുന്നത്. ഉടനെ തന്നെ നമ്മൾ പോലീസിൽ വിവരം അറിയിക്കുകയാണ് ചെയ്തത്.
ഇപ്പോ പോലീസ് എത്തിയിട്ട് അധികം നേരമായോ?
പോലീസ് എത്തി അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഇൻക്വസ്റ്റിന്റെ കാര്യങ്ങളിലേക്ക്
ആളെ ഐഡന്റിഫൈ ചെയ്യുമോ?
നമുക്ക് മനസ്സിലായിട്ടില്ല. ആരെയും നാട്ടുകാരും അല്ലെന്നുള്ളതാണ് നിഗമനം. നമ്മൾക്ക് ആർക്കും തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല.
സിനീഷ്
ഞാൻ ഉണ്ടായിരുന്നു. ഞാൻ വിളിച്ചറിയിച്ചിട്ട് ഞാനിവിടെ ഉണ്ടായിരുന്നു. ഞാൻ വരുമ്പോൾ കാണുന്നത് ജോർജ് ഇങ്ങനെ ഈ സ്ത്രീയുടെ അടുത്തിരിക്കുന്നതായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അവരോട് സംസാരിക്കുന്നില്ല. അപ്പോൾ ജീപ്പിലേക്ക് കയറ്റിയ സമയത്ത് ഞാൻ ജോർജിനോട് ചോദിച്ചു. ജോർജ് പറഞ്ഞത് പിന്നെ ഞാൻ വന്ന് ഇതിങ്ങനെ പുറത്തു പോയി വന്നപ്പോൾ ഇങ്ങനെ ബോഡി കണ്ടിട്ട് പേടിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്.
അപ്പൊ ഈ ചാക്കിൽ കെട്ടാൻ വേണ്ടി
ചാക്കെടുത്തത് നമ്മളെ ഒരു സുഹൃത്തിന്റെ ഷോപ്പിൽ നിന്ന് ഇയാൾ 4:30-ക്ക് പോയിട്ട് ചാക്ക് ചോദിച്ച് മേടിച്ചിട്ടുണ്ട്. അത് പോലീസിന് കൃത്യമായ ഇത് കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ചാക്ക് മേടിച്ച് ആ ചാക്കിലാണ് ഈ ബോഡി എടുത്തത്.
അപ്പൊ മൃതദേഹം കണ്ടിട്ട് ഭയന്നിരിക്കുകയാണെന്ന് പറഞ്ഞത് ജോർജ് തന്നെയാണ്.
2 ചാക്ക് വാങ്ങിയത് എന്നാണ് അയാൾ പോലീസ് ജീപ്പിൽ ഇരുന്നപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി. അങ്ങനെ പറഞ്ഞിട്ടാ പോയത്.
ഈ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിട്ടുള്ള
അപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് ഭവ്യ, ഇപ്പൊ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ അതാണ്. അതായത് രാവിലെ ഇദ്ദേഹം ഈ ജോർജ് എന്ന് പറയുന്ന ആള് പുലർച്ചെ ഒരു കടയിൽ ചെന്നിട്ട് ചാക്ക് ചോദിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്.
ശരി,
അത് പോലീസിനോട് പറഞ്ഞിട്ടുമുണ്ട്.
കൊച്ചി കോന്തുരുത്തിയിലാണ് ഇത്തരത്തിൽ വീടിനോട് ചേർന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തിയത്.
അതേസമയം
ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേയുള്ളൂ. ആജ്ഞ രവീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.